കാണാനില്ലെന്നും വീട്ടുതടങ്കലിലുമാണെന്നുമുള്ള അഭ്യൂഹങ്ങൾക്കിടെ എം.എൽ.എ പെൻഷൻ അപേക്ഷയുമായി മുൻ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ. ഉപരാഷ്ട്രപതി പദവിയിൽ നിന്നും അപ്രതീക്ഷിതമായി രാജിവെച്ച മുൻ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറെ കാണാനില്ലെന്ന അഭ്യൂഹങ്ങൾക്കിടെ എം.എൽ.എ പെൻഷന് അപേക്ഷയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. 1993 മുതൽ 1998 വരെ രാജസ്ഥാൻ നിയമസഭയിൽ കോൺഗ്രസ് പ്രതിനിധിയായി പ്രവർത്തിച്ച കാലയളവിലെ എം.എൽ.എ പെൻഷനുള്ള അപേക്ഷയാണ് സമർപ്പിച്ചത്. കിഷൻഗഡിൽ നിന്നുള്ള കോൺഗ്രസ് നിയമസഭാ അംഗമായിരുന്ന ധൻകർ 2003-ലാണ് ബിജെപിയിലേക്ക് മാറിയത്. 2019-ൽ പശ്ചിമബംഗാൾ ഗവർണറായി നിയമിക്കപ്പെടുന്നതുവരെ എം.എൽ.എ പെൻഷനും ഇദ്ദേഹം വാങ്ങിയിരുന്നു. 2022 ജൂലൈ വരെ ഗവർണറായി പ്രവർത്തിച്ച ശേഷമായിരുന്നു എൻഡിഎയുടെ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി രംഗത്ത് വരുന്നത്. വെല്ലുവിളിയില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ട ധൻകർ വെങ്കയ്യ നായിഡുവിന്റെ പിൻഗാമിയായി ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായി സ്ഥാനമേറ്റു. എന്നാൽ കാലാവധി പൂർത്തിയാകും മുമ്പ് ജൂലൈ 21-ന് പാർലമെന്റ് സമ്മേളന കാലയളവിനിടെ രാജിവെച്ചൊഴിയുകയായിരുന്നു. ആരോഗ്യ കാരണങ്ങളാൽ രാജിവെക്കുന്നുവെന്ന് അറിയിച്ചാണ് ഉപരാഷ്ട്രപതി പദവി ഒഴിഞ്ഞത്. രാജി സംബന്ധിച്ച് നിരവധി ഊഹാപോഹങ്ങൾ ഉയരുകയും മാധ്യമങ്ങളിൽ നിന്നും പൊതുയിടങ്ങളിൽ നിന്നുമുള്ള അപ്രത്യക്ഷമാവലും വിവാദമായിരുന്നു. ഇതിനിടെയാണ് രാജസ്ഥാൻ നിയമസഭാ സെക്രട്ടറിക്ക് മുൻ എം.എൽ.എ എന്ന നിലയിലുള്ള പെൻഷൻ അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത്. ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്നുള്ള രാജി മുതലുള്ള കാലയളവിൽ എം.എൽ.എ പെൻഷൻ ഇദ്ദേഹം അർഹനായിരിക്കുമെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഒരു തവണ എം.എൽ.എ ആയവർക്ക് 35,000 രൂപയാണ് രാജസ്ഥാനിലെ പെൻഷൻ. 70 വയസ്സ് കടന്നവരാണെങ്കിൽ ഇതിൽ 20% വർധനവ് നൽകും. അതുപ്രകാരം 74-കാരനായ ധൻഖറിന് 42,000 രൂപ പെൻഷനായി ലഭിക്കും. മുൻ കോൺഗ്രസ് നേതാവായിരുന്ന ജഗദീപ് ധൻകർ 1989-91 കാലയളവിൽ ലോക്സഭാ അംഗവുമായിരുന്നു. ചന്ദ്രശേഖർ മന്ത്രിസഭയിൽ പാർലമെന്ററി കാര്യമന്ത്രിയായും പ്രവർത്തിച്ചു. ഉപരാഷ്ട്രപതി സ്ഥാനത്തു നിന്നും അപ്രതീക്ഷിതമായി രാജിവെച്ചതിനു പിന്നാലെ ജഗദീപ് ധൻഖറെ കാണാനില്ലെന്ന് പ്രതിപക്ഷ വിഭാഗങ്ങൾ ആരോപണം ഉന്നയിച്ചിരുന്നു. വീട്ടുതടങ്കലിലാണെന്നും പ്രസ്താവനകളുണ്ടായി. ബിജെപിയുമായി അകന്നു തുടങ്ങിയ ധൻഖറിനെ നിശബ്ദമാക്കുകയാണ് സർക്കാരെന്നും പ്രതിപക്ഷം ആരോപിച്ചിരുന്നു. എന്നാൽ ആരോഗ്യ കാരണങ്ങളാലാണ് രാജിയെന്ന മറുപടിയുമായി ആഭ്യന്തരമന്ത്രി അമിത്ഷായും രംഗത്തെത്തി. ധൻഖറിന്റെ പിൻഗാമിയെ കണ്ടെത്താനുള്ള ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് സെപ്റ്റംബർ 9-ന് നടക്കും. മഹാരാഷ്ട്ര ഗവർണർ സി.പി. രാധാകൃഷ്ണനാണ് എൻഡിഎയുടെ സ്ഥാനാർത്ഥി. സുപ്രീംകോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡിയാണ് ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി.